സ്വർഗ്ഗമൊരു യാഥാർത്ഥ്യം, നരകവും അതുപോലെ എന്ന പുസ്തകമാണിത്. ദൈവം തിരഞ്ഞെടുത്ത വസ്സൂല റീഡന്റെ അസാധാരണമായ ജീവിതാനുഭവങ്ങളിലൂടെയുള്ള ഈ യാത്രയിൽ നിങ്ങളും ചേരൂ. എപ്പിസോഡ് 3.
ഇരുണ്ട രാത്രി. ഈ വെളിച്ചത്തിന്റെ ആഹ്ലാദത്തിൽ ഞാൻ മതിമറന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ദൈവവുമായുള്ള എൻ്റെ ബന്ധം പ്രണയബദ്ധരായ നവമിഥുനങ്ങളെപ്പോലെയായിരുന്നു. എപ്പോഴും അവിടുത്തോട് കൂടിയായിരിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. വേറൊന്നും എനിക്ക് വിഷയമായിരുന്നില്ല. അതൊരു പരമാനന്ദമായിരുന്നു. അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ദിവസം ഒരു മുന്നറിയിപ്പും കൂടാതെ ദൈവവുമായും എൻ്റെ കാവൽ മാലാഖയുമായുമുള്ള എല്ലാ ബന്ധങ്ങളും നിലച്ചു. ആരോ പെട്ടെന്ന് ലൈറ്റെല്ലാം അണച്ചു. ഞാൻ കൂരിരുട്ടിൽ ഇരിക്കുന്ന ഒരനുഭവമായിരുന്നു അത്. എൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം എൻ്റെ ചുറ്റിലുമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ഇതുപോലെ ഏകാന്തതയും ദുരിതവും അനുഭവിച്ച ഒരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല. ദൈവത്തിൻ്റെയും എൻ്റെ കാവൽ മാലാഖയുടെയും സാന്നിധ്യം എനിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ ഉച്ചത്തിൽ അവരെ വിളിച്ചു. എന്നാൽ ഒരു മറുപടിയും കിട്ടിയില്ല. അവിടുന്ന് മനഃപൂർവ്വം സ്വർഗമടച്ചിട്ട് എന്നെ മരുഭൂമിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഏകാന്തതയിൽ പൊരിക്കാൻ ഇട്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത്. ഭയത്തിലും ദുരിതത്തിലും നിരന്തരം ഞാൻ എൻ്റെ മാലാഖയെ വിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ മാലാഖയും എന്നെ കൈവിട്ടിരുന്നു. ഞങ്ങളുടെ ടെന്നീസ് ക്ലബ് വാർഷിക ടൂർണമെന്റിന് തയ്യാറെടുക്കുകയായിരുന്നു. ഞാനും പങ്കെടുത്തു. എന്നാൽ ഞാൻ കളിച്ചപ്പോൾ സാധാരണയുള്ള ആ സൂക്ഷ്മതയും സന്തോഷവും മുഴുവൻ നഷ്ടപ്പെട്ടിരുന്നു. ഞാൻ ചിന്തിച്ചു, ഇതാണോ ദൈവത്തിൻ്റെ രീതികൾ? അവിടുന്ന് നമ്മെ വശീകരിക്കാനായി സമീപിക്കുന്നു. വശീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ തൊഴിച്ചെറിയുകയാണോ? ദൈവം ഒരാത്മാവിനെ എന്തുകൊണ്ടാണ് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. ഇതാ അവിടുത്തെ വാക്കുകൾ: നിങ്ങളെ അടച്ചിട്ടിരിക്കുന്ന നിലവറയുടെ വാതിൽ ഛിന്നഭിന്നമാക്കുവാനും എൻ്റെ ജ്വാലയാൽ നിങ്ങളുടെ പാപത്തിൻ്റെ ചങ്ങലകൾ ഉരുക്കിക്കളയുവാനുമായി ഞാൻ വരികയാണ്. അടിമത്തത്തിൽ നിന്നും അനീതിയിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുവാനും നിങ്ങളുടെ അസന്മാർഗിക ജീവിതം അവസാനിപ്പിക്കുവാനും ഞാൻ വരുന്നു. തലമുറയെ നിങ്ങളെ രക്ഷിക്കുക എന്നാണ് ഞാൻ അർത്ഥമാക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളെ മരുഭൂമിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി നിങ്ങളോട് ഞാൻ സംസാരിക്കും. അവിടെ വെച്ച് നിങ്ങളുടെ ശുഷ്കതയും എപ്രകാരം തമസും നിങ്ങളിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നുവെന്നും നിങ്ങളെ കാണിച്ചു തരും. നിങ്ങളെ രക്ഷിക്കാനാണ് സൃഷ്ടിയെ ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി എന്താണ് ഞാൻ ചെയ്യാതിരിക്കുക? 12/9/1990. അടുത്ത കാലത്തുള്ള എൻ്റെ ജീവിതാനുഭവങ്ങളെല്ലാം ഞാൻ ക്രമമായി ഒന്നടുക്കി വെച്ച് നോക്കി, എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു ബോധ്യം കിട്ടാൻ. ആദ്യം എൻ്റെ ശ്രദ്ധയും കൗതുകവും ഉണർത്താൻ ദൈവം എൻ്റെ മാലാഖയെ അയച്ചു. പിന്നെ അവിടുത്തെ രാജകീയ ആസ്ഥാനത്തിൽ സ്വച്ഛസുന്ദരമായ സ്വർഗീയ വൃന്ദങ്ങളുടെ മനോജ്ഞ ദർശനം നൽകി. ഞാൻ ആ കാഴ്ചയിൽ ഹർഷം പൂണ്ടു നിന്നപ്പോൾ എന്നെ ചെളിയിൽ നിന്നും വലിച്ചു കയറ്റി.
എന്നെ അവിടത്തോട് ആകർഷിച്ചടുപ്പിച്ചു. പിന്നെ ഒരു മടിയുമില്ലാതെ ഒന്നാമത്തെ ആത്മീയ അഗ്നിയിൽ എന്നെ പൊരിച്ചു. എന്നിട്ട് ആ ഉണങ്ങാത്ത വടുക്കളുമായി എന്നെ മരുഭൂമിയിൽ തള്ളി. എനിക്കെതിരെ സ്വർഗമടച്ചു. മാലാഖയോടൊപ്പം വന്ന് അവിടുന്ന് അപ്രത്യക്ഷനാകുകയും ചെയ്തു. ഒറ്റയ്ക്ക് സഹിക്കുവാനും വിങ്ങിക്കരയാനുമായി മരുഭൂമിയിലെ ഭയാനകമായ നിശബ്ദതയിൽ ഞാൻ ഉപേക്ഷിക്കപ്പെട്ടു. എൻ്റെ നിരാശയും വേദനയും അസഹ്യതയും കണക്കിലെടുക്കപ്പെട്ടതേയില്ല. ഇപ്പോൾ അവിടുന്ന് തൻ്റെ ഒളിസ്ഥലത്തിരുന്ന് എന്നെ നിരീക്ഷിക്കുകയും എൻ്റെ കീഴടങ്ങലിൻ്റെ പ്രരോദനത്തിനായി കാത്തിരിക്കുകയുമാണ്. ഞാനെന്താണ് അവിടുത്തോട് ചെയ്തത്? ദൈവമേ, ഇതുപോലെ അവിടുന്ന് എന്നിൽ നിന്ന് ലജ്ജിച്ചോടി അകലാൻ. ഞാൻ അങ്ങേക്കായി എൻ്റെ ഹൃദയം തുറന്നു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ദൈവമേ, അങ്ങ് ഓടി മറഞ്ഞു കളഞ്ഞല്ലോ. അവിടുന്ന് മറുപടി പറഞ്ഞില്ല. മോചിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ ഈ മരുഭൂമിയിൽ മായാരൂപങ്ങളും നിഴലുകളുമാണ് എൻ്റെ ചുറ്റിലും. ആത്മാവിന് തൃപ്തി തരാത്ത നിർജീവ വസ്തുക്കൾ. ഞാൻ ദൈവത്തെ തേടി എല്ലാ ദിക്കിലേക്കും തിരിഞ്ഞു നോക്കി, കണ്ടില്ല. പിന്നെ എൻ്റെ മാലാഖയെയും ഞാൻ അന്വേഷിച്ചു, ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. 3 ആഴ്ചക്കാലം ഞാൻ ഈ മരുഭൂമിയിൽ അലഞ്ഞു. ജീവനോടെ എന്നതിനേക്കാൾ മൃതാവസ്ഥയിൽ എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയിരിക്കെ അസാധാരണമായ ഒന്ന് സംഭവിച്ചു. ഞാൻ ഈ മരണം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു നിമിഷം മരിച്ച ആത്മാക്കളുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി അവയെ കാണുകയാണ്. ആ ചാരനിറമുള്ള രൂപങ്ങൾ ഒരു മൂടൽ മഞ്ഞിൽ നിന്ന് പുറത്തേക്ക് ഇഴിഞ്ഞ് സാവധാനം ഒരു നിഴൽ പോലെ എന്നെ സമീപിക്കുന്നത് ഞാൻ കണ്ടു. നിമിഷ നേരം കൊണ്ട് അവ എന്നെ വളഞ്ഞു. മരിച്ചവരുടെ സ്ഥലം, അതായത് ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് എൻ്റെ ആത്മാവ് വലിച്ചടുപ്പിക്കപ്പെട്ടിരിക്കുന്നതായി എനിക്ക് മനസ്സിലായി. ദൈവത്തിൽ നിന്നുള്ള എൻ്റെ ഈ ഒറ്റപ്പെടലാവുന്ന ശുദ്ധീകരണ സ്ഥലം എന്നെ ഈ മരിച്ചവരുടെ ശുദ്ധീകരണ സ്ഥലത്തിൽ എത്തിച്ചു. ദൈവത്തിങ്കിലെത്താനുള്ള യാത്രക്കിടയിലെ ഈ ശുദ്ധീകരണ കാലഘട്ടത്തിൽ അവരും വളരെ സഹിക്കുന്നുണ്ട്, ദൈവത്തിൽ നിന്നും അകറ്റപ്പെട്ടിരിക്കുന്നത് മൂലം. ശുദ്ധീകരണ സ്ഥലത്തിനുള്ളിലേക്ക് ഞാൻ യാത്ര ചെയ്തപ്പോൾ എൻ്റെ ചുറ്റുപാടുകളിലേക്കല്ല, പ്രത്യുത പരേതരായ ആത്മാക്കളിലേക്ക് തന്നെയാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം തിരിച്ചറിയാനാവാത്തതുപോലെ അവരങ്ങനെ കൂട്ടമായി അലഞ്ഞു നടന്നിരുന്നു. അവരുടെ ദുരിതം കാരണവും വേദന നിറഞ്ഞ മുഖഭാവം മൂലവും എല്ലാവരും ഒരുപോലെ കാണപ്പെട്ടു. എന്നെ തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാവരും എൻ്റെ നേരെ ഓടിയടുത്തു. പിച്ചക്കാർ ചെയ്യുന്നത് പോലെ അവരെന്നെ അള്ളിപ്പിടിച്ചു. ചിലർ തന്നെത്താൻ അവരുടെ പേരെനിക്ക് പറഞ്ഞു തന്നു. വലിയ നിരാശയോടെ എൻ്റെ സഹായം ആവശ്യപ്പെട്ട ഒരാളെ ഞാൻ തിരിച്ചറിഞ്ഞു. ഭൂമിയിലായിരുന്നപ്പോൾ വളരെ പ്രശസ്തനും പ്രകീർത്തിതനും എല്ലാവരും ആദരിച്ചിരുന്നവനുമായ വ്യക്തിയായിരുന്നു അയാൾ. പണം, പ്രശസ്തി, അന്തസ്, ആകാര വൈശിഷ്ട്യം എല്ലാം നാം ഭൂമിയിലായിരിക്കുന്ന അല്പകാലത്തേക്ക് മാത്രം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന താൽക്കാലിക വസ്തുക്കളാണെന്നും അവയൊന്നും നമ്മെ പറുദീസയിലേക്ക് നയിക്കുകയില്ലെന്നും അപ്പോൾ എനിക്ക് മനസ്സിലായി.
വേറെ ചില ആത്മാക്കൾ എൻ്റെ അടുത്ത് വന്നു. ഭൂമിയിലായിരുന്നപ്പോൾ എനിക്ക് വളരെ വേദനയും പ്രയാസവും ഉണ്ടാക്കിയ വ്യക്തികളായിരുന്നു അവർ. അവരെന്നോട് അവരുടെ പേര് പറഞ്ഞു. എന്നിട്ട് അവരോട് ക്ഷമിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മരിച്ചുപോയ ആത്മാക്കളുടെ നേരെ നാം അല്പം പോലും നീരസം വെച്ചു പുലർത്താതിരിക്കേണ്ടത് എത്രത്തോളം പ്രാധാന്യമേറിയതാണെന്ന് പിന്നീട് ഞാൻ പഠിച്ചു. നാം അവരോട് ക്ഷമിച്ചില്ലെങ്കിൽ അവർ പീഡ അനുഭവിക്കേണ്ടി വരും. ഒരു രഹസ്യാത്മകമായ രീതിയിൽ ഉയർന്ന മണ്ഡലങ്ങളിലെത്തുന്നതിൽ നിന്ന് നാം അവരെ തടയുകയാണ്. അവർ ബന്ധനസ്ഥരായതുപോലെയാണ്. അവർക്ക് സ്വർഗത്തിലെത്താൻ കഴിയുകയില്ല. നാം അവരോട് ക്ഷമിക്കണം. ഈ ആത്മാക്കൾ എന്നെ വളഞ്ഞ് എന്നോട് പ്രാർത്ഥന യാചിച്ചപ്പോൾ ഞാൻ അങ്ങേയറ്റത്തെ നിസ്സഹായാവസ്ഥയിലായിരുന്നുവെങ്കിലും വളരെ ക്ലേശിച്ച് അവർ ആവശ്യപ്പെട്ടതുപോലെ ചെയ്തു. അപ്പോൾ വളരെ പെട്ടെന്ന് എല്ലാ ആത്മാക്കളും കൂടി ഒറ്റ സ്വരത്തിൽ വിശുദ്ധ ജലം അവരുടെ മേൽ തളിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാനാകെ സ്തബ്ധയായി. വിശുദ്ധ ജലമോ? എന്തിന്? ഞാൻ ചോദിച്ചു. ഞങ്ങൾക്ക് വേണ്ടി അതൊന്ന് ചെയ്തു തരിക, ദയവായി. ഞാനൊരു ദീർഘനിശ്വാസം വിട്ടു. എനിക്കൊന്നും മനസ്സിലായില്ല. എന്നിട്ട് തന്നെത്താൻ ആലോചിച്ചു, എവിടെ നിന്നാണ് ഈ വിശുദ്ധ ജലം സംഘടിപ്പിക്കാൻ പറ്റുക? അപ്പോൾ എൻ്റെ മനസ്സ് വായിച്ചിട്ടെന്ന പോലെ അവർ വിളിച്ചു പറഞ്ഞു, പള്ളിയിൽ ചെന്ന് ഞങ്ങൾക്ക് വേണ്ടി അത് കുറച്ചു കൊണ്ടുവരിക. അടുത്തുള്ള പള്ളിയിൽ പോയി വിശുദ്ധ ജലം കൊണ്ടുവരുവാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല ഞാൻ. അവർക്കെന്തിനാണീ വിശുദ്ധ ജലം? ഞാൻ കുഴങ്ങി. എന്നാൽ അവർ നേരത്തേതിനേക്കാൾ കൂടുതലായി എന്നോട് യാചിച്ചുകൊണ്ടിരുന്നു. അത് കിട്ടാതെ അവരെന്നെ സ്വൈര്യമായി വിടുകയില്ലെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ മനസ്സില്ലാ മനസ്സോടെ വീടിന് വെളിയിലിറങ്ങി റോഡ് കുറുകെ കടന്ന് പള്ളിയിലേക്ക് നടന്നു. അവിടെ ഒരു വൈദികനെ കണ്ടപ്പോൾ ഞാൻ ഓടി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, ദയവായി വീട്ടിൽ കൊണ്ടുപോകാൻ എനിക്ക് കുറച്ച് വിശുദ്ധ ജലം തരാമോ? അവിടെ മരിച്ചവരുടെ കുറച്ച് ആത്മാക്കളുണ്ട്. അവർ ആവശ്യപ്പെട്ടിട്ട് അവരുടെ മേൽ തളിക്കാനാണ്. അദ്ദേഹം എന്നെ പരിഹസിച്ചു ചിരിച്ചു മണ്ണ് കപ്പുമെന്ന് കരുതി ഞാൻ കാത്തുനിന്നു. ഞാൻ അത്രമേൽ ദുരിതമനുഭവിക്കുകയായിരുന്നതിനാൽ എന്നെപ്പറ്റി ആരും എന്തു വിചാരിക്കുന്നതിനെപ്പറ്റി ഞാൻ കാര്യമാക്കിയില്ല. എന്നാൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. ശരി, ഞാൻ തന്നുവിടാം. അങ്ങനെ ചെയ്യുന്നത് ഞങ്ങളുടെ കത്തോലിക്ക ആചാരത്തിലുള്ളതാണ്. അദ്ദേഹം എനിക്ക് ഒരു കുപ്പി നിറയെ വിശുദ്ധ ജലം തന്നു. അതുമായി ആ ആത്മാക്കളുടെ അടുത്തേക്ക് ഞാൻ ധൃതിയിൽ നടന്നു. കാര്യകാരണ സഹിതം നോക്കിയാൽ ഇതെങ്ങനെ സംഭവിക്കും എന്നെനിക്ക് മനസ്സിലായില്ല. ദ്രവരൂപത്തിലുള്ള ജലം എങ്ങനെ അരൂപിയിലുള്ള ആത്മാക്കളുടെ മേൽ തെളിക്കും? അത് വെറുതെ തറയിൽ വീഴുകയല്ലേ ഉള്ളൂ. ഞാൻ അവരോട് ചോദിച്ചു, എങ്ങനെയാണ് എനിക്ക് നിങ്ങളുടെ മേൽ ജലം തെളിക്കാൻ കഴിയുക? നിങ്ങൾ അരൂപികളല്ലേ, ശരീരമില്ലല്ലോ.
ഞങ്ങളുടെ മേൽ തളിക്കുകയാണെന്ന നിയോഗത്തോടെ ഇങ്ങോട്ട് തെളിച്ചാൽ മതി, അവർ പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. അവരെല്ലാവരും ശരീരം ധരിച്ചാണ് വന്നിരുന്നതെങ്കിൽ ആ മരണപ്പാച്ചിലിൽ ഞാൻ തരിപ്പണമായി പോകുമായിരുന്നു. അവ കൂട്ടം കൂട്ടമായി തിരക്കിട്ട് വന്നുകൊണ്ടിരുന്നു. ഒരു തുള്ളി വിശുദ്ധ ജലമെങ്കിലും ഓരോരുത്തർക്കും കിട്ടണമെന്ന ആഗ്രഹത്തോടെ. എൻ്റെ കൈവശം വിശുദ്ധ ജലം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അവരുടെ മേൽ തളിച്ചുകൊണ്ടേയിരുന്നു. ശുദ്ധീകരണ സ്ഥലത്തിലുള്ള മുഴുവൻ പേരും ഓടിപ്പാഞ്ഞ് ഒരു തുള്ളി വിശുദ്ധ ജലം അവരുടെ മേൽ വീഴുന്നതിനായി എൻ്റെ അടുക്കൽ വരുന്നതായി കാണപ്പെട്ടു. അവയിൽ ചിലത് ഉൽക്ക് കണക്കെ ശീൽക്കാര ശബ്ദത്തോടെ മുകളിലേക്ക് കുതിക്കുന്നതും സ്വർഗത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നതും കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. അവർ വളരെ സന്തുഷ്ടരായി കാണപ്പെട്ടു. ഈ ആത്മാക്കൾക്ക് അവരുടെ യാതനകളിൽ നിന്ന് മോചനം കിട്ടിയെങ്കിലും ഞാൻ അപ്പോഴും ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട അനുഭവത്തിൽ നിന്നുള്ള വേദനയുടെ യാതനയിൽ തന്നെയായിരുന്നു എന്നതാണ് രസകരമായ വസ്തുത. എൻ്റെ കാവൽ മാലാഖയെയോ ഞാൻ ഭോഷത്വത്തോളം സ്നേഹിക്കാൻ ആരംഭിച്ച ഏകനായവനെയോ അവരെങ്ങാനും കണ്ടോ എന്ന് അവരോട് ചോദിക്കാൻ എനിക്ക് സാധിച്ചുവെങ്കിലും അവർ ഒരു മറുപടിയും പറഞ്ഞില്ല. വന്നതുപോലെ മൂടൽ മഞ്ഞിൽ അവർ അപ്രത്യക്ഷരായി. ദൈവത്തിൽ നിന്നകന്നിരിക്കുന്നു എന്നതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ എത്രയധികം സഹിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കി തരാൻ ദൈവം ആഗ്രഹിച്ചതാവാം. കാരണമെന്തായാലും എൻ്റെ ആധ്യാത്മിക വളർച്ച തുടർന്നു. ഓരോ ദിവസവും ഓരോ വർഷം പോലെയാണ് കടന്നുപോയത്. എൻ്റെ ചുറ്റും വളരെ തിരക്ക് പിടിച്ച ഒരു സമൂഹമുണ്ടായിരുന്നിട്ടും ഞാൻ നൈരാശ്യകരമാം വിധം ഏകാന്തതയിലായിരുന്നു. ഞാൻ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ എൻ്റെ സ്വരം എന്നിൽ തന്നെ പ്രതിധ്വനിച്ചതേയുള്ളൂ. അവസാനം എനിക്കിത് ഒരു നിമിഷം പോലും താങ്ങാൻ വയ്യെന്നായി. പിറന്നു വീണ കുഞ്ഞിനെ പോലെ ദയനീയമായി ഞാൻ വാവിട്ട് കരഞ്ഞു. സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി എൻ്റെ സർവ്വശക്തിയുമെടുത്ത് ഞാൻ അടിയറവ് വെച്ച് കരഞ്ഞു. എൻ്റെ പിതാവായ ദൈവമേ, അങ്ങ് എവിടെയാണ്? അങ്ങ് എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ഇതാ എന്നെ സ്വീകരിച്ചാലും, അവിടുത്തെ തിരുഹിതം പോലെ എന്നോട് വർത്തിച്ചാലും, എന്നെ ശുദ്ധീകരിച്ച് അവിടുന്ന് തിരുമനസ്സാകുന്നത് പോലെ എന്നെ ഉപയോഗിച്ചാലും എല്ലാം അവിടുത്തെ തിരുവിഷ്ടം പോലെയാകട്ടെ. ഞാൻ അവസാനം എന്നെ പൂർണ്ണമായി അവിടുത്തെ തിരുവിഷ്ടത്തിന് വിട്ടുകൊടുത്തു. അപ്പോൾ കണ്ണു ചിമ്മുന്ന വേഗത്തിൽ സ്വർഗം തുറക്കപ്പെട്ടു. വികാരസാന്ദ്രമായ ഒരു ശബ്ദവും കേൾക്കപ്പെട്ടു. ദൈവമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, വരിക. സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെതായ ഇത്തരം വാക്കുകൾ കേട്ട് എപ്പോഴും ഞാൻ ആനന്ദിക്കട്ടെ. മരുഭൂമി അനുഭവകാലത്ത് എൻ്റെ ആത്മാവിൽ ആഴത്തിലേറ്റ മുറിവുകൾ ഉടനടി സൗഖ്യമാക്കുന്ന ലേപന തൈലമായിരുന്നു ദൈവത്തിൻ്റെ ഈ വാക്കുകൾ.
ഒരു മിന്നൽ പിണർ പോലെ ദൈവം സ്വർഗത്തിൽ നിന്ന് ആഹ്ലാദാതിരേകത്തോടെ എൻ്റെ അടുക്കൽ വന്ന് എന്നെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് എടുത്തുയർത്തി. ഉടൻ തന്നെ അവിടുത്തെ ആലിംഗനത്തിൽ നിന്ന് എന്നെ വേർപെടുത്തി ഈ കുഴഞ്ഞ ലോകത്തിലേക്ക് തന്നെ വിട്ടു. അതോടൊപ്പം സ്വർഗത്തിന്റെ വാതിലുകൾ എനിക്കായി തുറന്നിട്ടു. സ്വർഗത്തിന്റെ ഉൾശാലകളിൽ യഥേഷ്ടം വരികയും പോവുകയും ചെയ്യാൻ അവിടുന്ന് എനിക്ക് അനുവാദം തന്നു. അങ്ങനെ ദൈവത്തിന് സമ്പൂർണ്ണ സമർപ്പണം നടത്തിക്കഴിഞ്ഞപ്പോൾ സ്വർഗീയ ഹിമകണങ്ങളാൽ നവമായി നിറഞ്ഞ എൻ്റെ ആത്മാവ് അവിടുത്തെ വാഴ്ത്തി. ഈ വാക്കുകളാൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തി. യഹോവയായ ദൈവം എന്നെ സന്ദർശിച്ചിരിക്കുന്നു. ഒരു കൊടുങ്കാറ്റ് പോലെ അവിടുത്തെ ആത്മാവ് എന്നെ ഉയർത്തി. അവിടുത്തെ തിരുമുഖം എനിക്ക് കാട്ടിത്തരികയും ചെയ്തു. സ്നേഹവും ആർദ്രതയും അനന്തമായ നന്മയും എനിക്ക് വെളിപ്പെടുത്തി. എൻ്റെ ആത്മാവിൽ അവിടുത്തെ കൃപകൾ വർഷിക്കപ്പെട്ടു. എൻ്റെ സഹോദരരുമായി പങ്കുവയ്ക്കാൻ സ്വർഗീയ മന്ന സമൃദ്ധമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തു. മൃതരുടെ ഇടയ്ക്ക് നിന്ന് അവിടുന്ന് എന്നെ എടുത്തു. അവിടുത്തെ ഓർക്കാത്തവരുടെ ഇടയിൽ നിന്ന് അവിടുന്ന് എന്നെ ഉയർപ്പിച്ചു. വിസ്മൃതിയുടെ ദേശത്തിലൂടെ അവിടുന്ന് എന്നോടൊപ്പം നടന്നു. എൻ്റെ ആത്മാവിൻ്റെ ഓർമ്മ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഓ യഹോവയായ കർത്താവെ, ഞാൻ എപ്രകാരം കൃതജ്ഞതയുള്ളവളാണ്. ഓ കർത്താവെ, അവിടുത്തെ സ്നേഹമാധുര്യം ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ. മഹത്വമുണ്ടാകട്ടെ. കർത്താവ് എന്നേക്കും പുകഴ്ത്തപ്പെടട്ടെ. 16/1/1992. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിയമം ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവത്തിലുള്ള ഒരു യഥാർത്ഥ ജീവിതം ആരംഭിച്ചപ്പോൾ ദൈവം എന്നെ സമീപിക്കുകയും എനിക്കും അതുപോലെ ലോകം മുഴുവനും വേണ്ടിയുള്ള അവിടുത്തെ അസൂയാവഹമായ സ്നേഹത്തിൻ്റെ ആഴം വെളിപ്പെടുത്തി തരികയും ചെയ്തു. ഞാൻ നിങ്ങളെ അസൂയാവഹമാം വിധം സ്നേഹിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റേതായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും എനിക്ക് വേണ്ടിയായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രതിയോഗികളെ ഞാനൊരിക്കലും സഹിക്കുകയില്ല. നിങ്ങൾ എന്നെ ആരാധിക്കുകയും എനിക്ക് വേണ്ടി ജീവിക്കുകയും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ടി ശ്വസിക്കുക, എനിക്ക് വേണ്ടി സ്നേഹിക്കുക, എനിക്ക് വേണ്ടി ഭക്ഷിക്കുക, എനിക്ക് വേണ്ടി പുഞ്ചിരിക്കുക. നിങ്ങളെ തന്നെ എനിക്കായി ബലിയർപ്പിക്കുക. നിങ്ങൾ എന്തു ചെയ്താലും അതെല്ലാം എന്നെ പ്രതിയാകട്ടെ. നിന്നെ മുഴുവൻ എനിക്കായി വ്യയം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ മാത്രം കാംക്ഷിക്കാനായി നിന്നെ ജ്വലിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പുഷ്പമേ, വന്നു നിന്റെ ദളങ്ങൾ കൊണ്ട് എന്നെ അലങ്കരിക്കുക. നിന്റെ സ്നേഹം കൊണ്ട് എന്നെ കിരീടമണിയിക്കുക. നിന്റെ സുഗന്ധത്താൽ എൻ്റെ പരിമളമാകുക.
5/5/1987. നിന്നെ അഭ്യസിപ്പിക്കാനും നിന്നെ ശക്തിപ്പെടുത്താനും എന്നെ അനുവദിക്കുക. ലോകത്തിനു ചുറ്റിലും എന്നോടൊപ്പം ഓടേണ്ടതിന് നഗ്നപാതയായ ഒരു കായിക അഭ്യാസിയായി നിന്നെ രൂപപ്പെടുത്തും. എൻ്റെ ജനങ്ങളുടെ അടുത്തേക്ക് പോയി അവരുടെ ആലസ്യത്തിൽ നിന്ന് അവരെ ഉയർത്തുന്നതിനും മൃതരായവരെ അവരുടെ ശവകുടീരത്തിൽ നിന്ന് വലിച്ചെടുത്ത് ദേവാലയങ്ങൾക്ക് നേരെ തിരിക്കുന്നതിനും വേണ്ടിയാണിത്. ഹോ, ഞാൻ അത്ഭുതപ്പെട്ടു. ഇത് വളരെ ഗൗരവമാണ്. നമ്മൾ ചീത്തയാണോ? മൃതരാണോ? ജീർണിച്ചുകൊണ്ടിരിക്കുകയാണോ? അതായത് കേടുവന്ന പഴം പോലെ ചീഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഇത് വാസ്തവമാണോ? ഇതൊരു മുന്നറിയിപ്പാണോ? ഇങ്ങനെയായതുകൊണ്ടാണോ ദൈവം ഇപ്പോൾ നമ്മോട് സംസാരിക്കുന്നത്? ദൈവം എന്നോട് സംസാരിക്കുമ്പോൾ എനിക്കറിയാം ദൈവം നമ്മൾ ഓരോരുത്തരോടുമാണ് സംസാരിക്കുന്നത്. എൻ്റെ അപക്വമായ ആധ്യാത്മിക അവസ്ഥയെ വെച്ച് എനിക്ക് പോലും അറിയാം, കാര്യങ്ങൾ അത്രയും വിനാശകരമല്ലെങ്കിൽ, ലോകത്തിൻ്റെ സ്ഥിതി അത്രയും മോശമല്ലെങ്കിൽ ദൈവം വന്ന് നമ്മോട് സംസാരിക്കാൻ തുനിയുകയില്ലെന്ന്. അവിടുന്ന് ഒരിക്കലും ഉദാസീനമായി കൈയും പിറകിൽ കെട്ടിവന്ന് നമ്മോട്, അല്ലയോ സൃഷ്ടിയെ, ഇന്നെങ്ങനെയുണ്ട്, സുഖമാണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ ഇവിടെയുണ്ട് എന്നൊന്നും പറയുകയില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ കേന്ദ്രത്തിൽ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്നതെന്തെന്നാൽ, നമുക്ക് അവിടുന്ന് അവസാനമായി ഒരവസരം കൂടി തരികയാണ്. നാം അതും പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ അവിടുന്ന് നമ്മെ കൈവിടും. 1986 ഡിസംബർ 15-ന് ദൈവം നിസ്സാരമെന്ന മട്ടിൽ എന്നോട് ചോദിച്ചു, മകളെ, നിനക്ക് ജ്ഞാനം വേണോ? വേണം. അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നതിൻ്റെ മൂല്യം മനസ്സിലാകാതെയാണ് വേണം എന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, ജ്ഞാനം അത് സോളമന് വരമായി കിട്ടിയതല്ലേ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് കണ്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, ജ്ഞാനം നീ തന്നെ ആർജിക്കണം, എന്നാൽ ഞാൻ നിന്നെ സഹായിക്കും. ജ്ഞാനം ഞാൻ തന്നെ സമ്പാദിക്കണമെന്ന് ഞാൻ കണ്ടു. എന്നാൽ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാൽ ദൈവം പറഞ്ഞു അവിടുന്ന് എന്നെ സഹായിക്കാമെന്ന്. വളരെ കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി ആത്മപരിത്യാഗവും സ്വയം ദാനവും ജ്ഞാനസമ്പാദനത്തിന് ആവശ്യമാണെന്ന്. അടിയേറ്റ് പുറംപൊടിഞ്ഞാൽ പോലും ഒരു പരാതിയും പറയാതെ വിമർശനം സഹിക്കുക, എപ്പോഴും ദൈവത്തിൻ്റെ തിരുഹിതം പിഞ്ചൊല്ലുക, ഇവയാണ് ആവശ്യമായിട്ടുള്ളത്. കർത്താവിൻ്റെ ഔദാര്യം അവിടം കൊണ്ട് അവസാനിച്ചില്ല. അവിടുന്ന് പറഞ്ഞു, നിനക്ക് ഞാൻ വിവേചനത്തിൻ്റെ വരവും നൽകും. നീ എന്നെ അനുഗമിക്കുകയും എൻ്റെ തിരുച്ചിത്തം മാത്രം അന്വേഷിക്കുകയും ചെയ്യുന്നിടത്തോളം നിനക്ക് എല്ലാ വരങ്ങളും ഞാൻ നൽകും. കർത്താവുമൊത്തുള്ള എൻ്റെ മാരത്തോൺ ആരംഭിക്കുകയായിരുന്നു. എൻ്റെ മാലാഖ എന്നോട് പറഞ്ഞിരുന്നു, കർത്താവ് തന്നെ അവിടുത്തെ സ്വർഗീയ സഭയിൽ എന്നെ അഭ്യസിപ്പിക്കാൻ പോവുകയാണെന്ന്.
വിശ്വാസമില്ലാതെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയ്ക്ക് മുമ്പിൽ അവിടുത്തേക്ക് സാക്ഷ്യമാകാനാണ് അവിടുന്ന് അപ്രകാരം ചെയ്യുന്നത്. ഒരു കായികാഭ്യാസിയെപ്പോലെ വിശ്രമമോ വിരാമമോ ഇല്ലാതെ ഞാൻ ഓടുമെന്ന് അവിടുന്ന് പറഞ്ഞിരുന്നു. ദൈവത്തിന്റെ കവചത്തിൽ ആശ്രയിക്കണമെന്ന് എനിക്കറിയാമായിരുന്നു. എന്തെന്നാൽ ഞാൻ പടവെട്ടേണ്ടത് മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ്. എഫേസോസ് 6:12. ഓട്ടം ആരംഭിച്ചു കഴിഞ്ഞു.
നിങ്ങൾ കേട്ടത് സ്വർഗം ഒരു യാഥാർത്ഥ്യം, നരകവും അതുപോലെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.